മോനെ,
ആ.
ഇന്ന് രണ്ട് പ്രോഡക്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ Flipkart.
ഓ, രണ്ട് പ്രോഡക്റ്റോ?
ആ, നീ ബുക്ക് ചെയ്തില്ലായിരുന്നോ? എന്തുവായിരുന്നു മോനെ ബുക്ക് ചെയ്തിരുന്നേ?
നോക്കാം, ഇപ്പൊ കാണിച്ചു തരാം.
എന്നോട് പറയത്തില്ലേ? ഏ, പൊട്ടിച്ചേ. എന്തോ മോനെ? ഓ ഓ, ഷർട്ട് ബുക്ക് ചെയ്തായിരുന്നോ?
ഷർട്ട്. ഹാഫ് കൈ.
ഓ ഓ, കോട്ടൺ ആണോ?
കോട്ടനാ.
ആഹാ, ഇതെന്ന് ബുക്ക് ചെയ്തായിരുന്നു?
കുറച്ച് ദിവസമായി. ഇത് ഓഫറിന് ഞാൻ കണ്ടപ്പോ വാങ്ങിച്ചതാണ്.
ആണോ? ആഹാ, നല്ല രസമുണ്ടല്ലോ.
ഇത് പാറ്റേൺ ഉണ്ട് ഇങ്ങനെ, ആർട്ട് വർക്കില്ലേ, അതുണ്ട്.
ഉം. ആ, ഓ ഓ, നല്ലതായിരിക്കുന്നു കേട്ടോ.
എനിക്കില്ലാത്ത
ആ ആ, നല്ല രസമുണ്ട് കേട്ടോ.
പൂക്കളും ഉണ്ട്, ഇങ്ങനെ ഇതുമുണ്ട്, മനുഷ്യരുടെ ഫേസ്.
ആ ആ, മനസ്സിലായി. കോട്ടൺ ആയതുകൊണ്ട് നല്ല സുഖം ഇടാൻ. ആ.
വില നോക്കിയിട്ട് പറയാം എനിക്ക്.
ഉം.
434 രൂപ ഇതിന്.
ഇതോ? ആഹാ, 434 രൂപ.
കൊള്ളാമല്ലേ? ഹാഫ് കൈ. എനിക്ക് ഹാഫ് കൈ കുറവാണ് എനിക്ക്.
ആ, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്. എനിക്കെല്ലാം ഫുൾ സ്ലീവ്. നല്ല രസമുണ്ട്.
നല്ല ഓഫർ നടക്കും ഈ സാധനം.
ആ. ഉം ഉം ഉം. ആ, ഇതിനകത്ത് നിറവാന്നല്ലോ.
പിന്നെ ഒരു വെറൈറ്റി സാധനം വാങ്ങിച്ചിട്ടുണ്ട് അടുത്ത്.
അടുത്തോ? അതെന്തോ?
ഇതാണ് ഞാൻ ഇട്ടിട്ടേ ഇല്ലാത്തൊരു ഷർട്ട്.
ഇത് ഷർട്ടാണോ? ആഹാ. പിങ്കി വന്ന്.
പിങ്കിയൊക്കെ നോക്കാൻ വന്നിട്ടുണ്ട്. പിങ്കിക്ക് ഇതിന്റെ മണം എന്തോ.
പിങ്കിക്ക് പിങ്കിക്ക് അറിയാം അല്ലേ? ഓ, ബ്ലാക്കാ?
എങ്ങനെയുണ്ട് സാധനം? ബ്ലാക്ക് ഇല്ലാത്ത നെറ്റിന്റെ ടൈപ്പ്.
നെറ്റോ? ഓ
ഇന്നേ വരെ ഞാൻ ഇട്ടിട്ടില്ല സാധനം.
ഓ, എന്ത് രസമുണ്ട്.
അയ്യോ പിങ്കിയേ,
പിങ്കി മോളെ, എന്താണ് നീ നോക്കുന്നേ?
മണം കിട്ടിയാ ഉണ്ടോ?
ആഹാ.
നെറ്റ് കണ്ടോ?
ഓ, ഇത് ശരീരം കാണാം അല്ലേ? പക്ഷെ അത്ര ഇതായിട്ട് കാണത്തില്ല.
ആ,
ആ
ഇത് ബ്ലാക്ക് ആയിക്കൊണ്ട് എനിക്ക് ചേരും നല്ലപോലെ.
ആ ആ ആ
ഇതിന്റെ വൈറ്റും ഉണ്ട്, ബ്ലാക്കും ഉണ്ട്.
ആ,
ബ്ലാക്ക് എനിക്ക് ഇച്ചിരി കൂടെ മാച്ചിങ് ആയിട്ട് തോന്നി.
അതെ അതെ അതെ.
ഇട്ട് കഴിയുമ്പോൾ അടിപൊളിയായിരിക്കും. ഇതിന്റെ വില പറയാ എനിക്ക്.
ഇതിനെത്ര?
നോക്കട്ടെ. ആ, 293 അതിന്റെ വില.
ആ, ഇതിനത്ര വിലയുള്ളൂ.
പക്ഷെ അടിപൊളിയല്ലേ?
ആ ആ, പിങ്കിക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
ഞാൻ ഇട്ടിട്ടില്ല.
പിങ്കി മോക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
പിങ്കിക്കും ഇഷ്ടപ്പെട്ടു മണം അതിന്റെ.
ഉം.
പിന്നെ ഇത് വാങ്ങിക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങളിപ്പോൾ വാങ്ങിക്കുവാണെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷൻ വഴി വാങ്ങിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് വിലക്കുറവിന് കിട്ടും. ഇതൊന്നുകൂടെ കുറച്ചുകൂടെ വിലക്കുറവിന്. എന്താ ഇതിപ്പോൾ ആൾക്കാർ വാങ്ങിക്കുന്ന ഒരു ഷർട്ടാണ്.
ഉം. ഉം.
ഇതോടെ ഞാൻ ഇട്ട് നോക്കട്ടെ, ഈ അടിപൊളിയായിരിക്കും മിക്കവാറും.
ഉം.
ഇതിൻ്റെ വൈറ്റും ഉണ്ട് ബ്ലാക്കും ഉണ്ട്. ബ്ലാക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഉം. ഉം. ഉം.
കൊള്ളാം, എങ്ങനെയുണ്ട്?
പിന്നെ നല്ല ഭംഗിയായിരിക്കും.
നല്ല ഹൈറ്റ് ഇത് ഷൂസ് കൊണ്ടിട്ട് നല്ല അല്ലേ?
അതെ അതെ.
കുറച്ച് ലൂസല്ലേ?
ആ, അത്രയും ലൂസ് വേണോ? പിങ്ക് കൊള്ളാവടി.
അടിക്കണം വേണ്ടല്ലോ,
ഓ വേണ്ട.
ഇതിപ്പോ ഇച്ചിരി ഫ്രീ ആയിട്ട് കിടക്കട്ടെ.
അതെ.
വണ്ണം കുറഞ്ഞ വണ്ണം അല്ലേ അടിപൊളി.
ഉം.
നല്ല മാച്ചിങ് ഇല്ലേ കളറ്?
ഉം.
എനിക്കില്ലാത്ത കളറ്.
ഉം.
പിങ്കിക്ക് ഇഷ്ടപ്പെട്ടു.
ആ,
നിങ്ങളുടെ അഭിപ്രായം കൂടെ തീർച്ചയായും കമൻറ്റ് ചെയ്യണം. എങ്ങനെയുണ്ടെന്നൊക്കെ. ബ്ലാക്ക് ആണോ അതോ നീലയാണോ ഇഷ്ടപ്പെട്ടതെന്ന്. എനിക്ക് ബ്ലാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ഇത് നീലായിട്ട് തോന്നെങ്കിലും അത്ര കളറല്ല.
ഡാർക്ക് നീലയല്ലേ?
ആ.
കൊള്ളാം, ആർട്ട് വർക്കാണ് മൊത്തം കണ്ടോ?
ഉം.
പൂക്കളും പിന്നെ ഒരു മനുഷ്യൻ്റെ ഫേസുള്ള ഏതാണ്ടൊക്കെ
ഉം.
വെറൈറ്റി മൊത്തത്തിൽ നോക്കി വെച്ചേക്കില്ലേ.
ഉം. ഈ ഷൂസും Flipkart ഇൽ നിന്ന് മേടിച്ചല്ലേ?
നല്ല കോമ്പിനേഷൻ അല്ലേ?
അതെ.
മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടിപൊളിയില്ലേ?
<laughs> ശരീരമെല്ലാം കാണാം.
കാണോ? ഒത്തിരി ഇല്ല, എന്നാലും കൊള്ളാം, വെറൈറ്റി അല്ലേ?
ആ. ആ.
ഞാൻ ഇട്ടിട്ടില്ല ഇതിനകത്ത്. ഇത് നല്ല സൈസ് തോന്നുന്നുണ്ടല്ലേ ഇടുമ്പോൾ?
<laughs> അതെ.
അടിക്കേണ്ട ആവശ്യമില്ല, ഇത് അടിക്കേണ്ട ആവശ്യം
ഏ? ഓ ഇല്ല. ഓ.
അല്ലേ? നല്ല എടുപ്പില്ലേ?
അതെ.
അത്യാവശ്യം കാണാം,
ഏ?
അത്യാവശ്യം കാണാം. ഒത്തിരി വൃത്തികേടായിട്ടൊന്നുമില്ല അല്ലേ?
ആ.
ഞാൻ ഇട്ടിട്ടില്ലാത്ത കൊണ്ടൊരു അല്ലേ വെറൈറ്റി മാച്ചിങ് അല്ലേ?
ആ,
ബ്ലാക്ക് പാൻറ്റുമായിട്ട്
അതെ.
കൊള്ളയില്ലേ?
ഉം.
വാങ്ങിച്ച ഷർട്ട് ഇതാണ്. നല്ല ഒരു ഡാർക്ക് നീലയാണ്. 434 രൂപയാണ്. എനിക്കൊരു ഇല്ലാത്തൊരു ഷർട്ടായിരുന്നു അത്. ഹാഫ് കൈ എനിക്ക് പൊതുവേ ഞാൻ ഇടുന്ന കുറവാണ്, കൂടുതലും ഫുൾ കൈയാണ് ഇടുന്നത്. ഹാഫ് കൈ ഇത് അടിച്ചിട്ടില്ല. അടിച്ചു കഴിയുമ്പോൾ തന്നെ ഈ ലുക്കിലിരിക്കും സാധനം. അടിച്ചു കഴിയുമ്പോൾ ഒന്നുകൂടെ സെറ്റാവും. എന്തുകൊണ്ട് ഇപ്പോൾ ആണ്ട് സ്റ്റോക്ക് തീർന്നു പോയിട്ടുണ്ട്, അതുപോലെ സെല്ലാവുന്നുണ്ട്, ആൾക്കാരെല്ലാം വാങ്ങിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. എന്തുകൊണ്ട് ഇതിൻ്റെ തീർന്നിട്ടുണ്ട് സ്റ്റോക്ക്. ഇതിൻ്റെ സ്മോൾ സൈസ് ഉണ്ട്, മീഡിയം ഉണ്ട്, ലാർജ് ഉണ്ട്, ഡബിൾ XL ഉണ്ട്, XL ഉണ്ട്. എന്തുകൊണ്ട് എല്ലാ ടൈപ്പും ഉണ്ട്, എല്ലാ അളവും. എന്തുകൊണ്ട് അടിപൊളി ആർട്ട് വർക്കുണ്ട് അതിൻ്റെ, അടിപൊളി സാധനം അത്. മനുഷ്യൻ്റെ ഫേസൊക്കെ ഉണ്ട് അകത്ത്, ഫേസും പിന്നെ പൂക്കളും ഇലകളും ഒക്കെ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. എന്തുകൊണ്ടൊരു വെറൈറ്റിയാണ്, എനിക്കിഷ്ടപ്പെട്ടു. ആർട്ട് വർക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരച്ചിട്ടുള്ള ഷർട്ടൊക്കെ എനിക്ക് കുറവാണ്. കൂടുതലും ടീഷർട്ടിലാണ് കൂടുതലും പടങ്ങളൊക്കെ ഉള്ളത് ഞാൻ ഇടുന്നത് കൂടുതലും. ഷർട്ടൊക്കെ ഞാൻ പതുക്കെ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്, ഞാൻ കുറേ എണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തുവാണെങ്കിലും വെറൈറ്റി ഷർട്ടാണ്. ആൾക്കാരൊക്കെ പൊതുവെ അങ്ങനെ ഇടാത്തൊരു കളർ ടൈപ്പും കൂടെയാണ്. എന്താണ് മസ്റ്റായിട്ടും ആൾക്കാർ വാങ്ങിച്ചിരിക്കണം, ഫാഷനൊക്കെ ഇഷ്ടപ്പെടുന്നവർ. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്ലാക്ക് ഷർട്ട്. ആദ്യം എനിക്കൊരു പേടി, ഇതാണ്ട് 293 രൂപയാണ്. അപ്പോൾ ഇപ്പോൾ എൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിലും വില കുറവിന് സാധനം വാങ്ങിക്കാൻ പറ്റും. എന്താണ് ഇതെനിക്കിഷ്ടപ്പെട്ട ഒരു ഷർട്ടാണ്. ഞാൻ ആദ്യം ഓർത്ത് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന്, അതായത് വീട്ടിൽ വരുമ്പോൾ വേറെ എന്തെങ്കിലും ആണെന്ന് വിചാരിച്ച്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഫോട്ടോ ഷർട്ട് ഓവറായിട്ട് ഒത്തിരി ഫോട്ടോസ് കൊടുത്തിട്ടില്ല. അതായത് 2 ഫോട്ടോയേ ആകപ്പാടെ കൊടുത്തിട്ടുള്ളൂ. കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഫോട്ടോ വഴി കാണിച്ചിരുന്നില്ല. അപ്പം ഞാൻ ആദ്യം ഒന്ന് പേടിച്ചത് അങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് വല്ലതും ആണോ, പക്ഷേ ഒറിജിനൽ തന്നെയാണ്. കിട്ടിയപ്പോൾ അടിപൊളിയാണ്. ഫോട്ടോ കണ്ടപ്പോൾ ഒരു വെറൈറ്റി തോന്നി. ഇതാണ് എനിക്കില്ലാത്ത ടൈപ്പ് ഷർട്ടാണ്. ഞാൻ ഇനി തൊട്ട് ഇങ്ങനത്തെയൊക്കെ വെളിയിൽ പോകുമ്പോൾ ഇടുന്നു. ഇനിയും തൊട്ട് സ്മോൾ സൈസ് ഉണ്ട്, മീഡിയം സൈസ് ഉണ്ട്, ലാർജ് ഉണ്ട്, ഡബിൾ XL ഉണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതാണ് ഗൈസ്.